യുവ അഭിഭാഷകയെ മർദ്ദിച്ച അഭിഭാഷകൻ ബെയിലിൻ ദാസ് പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം തുമ്പയിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. റിനു ശ്രീധറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, എപ്പോഴാണ് പിടികൂടിയത്? ആ, പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ പിടികൂടിയത്? മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും മുമ്പ് തന്നെ പ്രതിയെ പിടികൂടാൻ സാധിച്ചോ പോലീസിന്?
തീർച്ചയായും അരുൺകുമാർ, അതായത് ആ, ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ആ, ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ആ, സീനിയർ അഭിഭാഷകനായിട്ടുള്ള ബെയിൽ ആ, ബെയിലിൻ ദാസ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയിട്ടുണ്ട്. നാളെ അത് പരിഗണിക്കാനിരിക്കവെയാണ് ഇപ്പോൾ തുമ്പ പോലീസ് തുമ്പയിൽ നിന്ന് തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ബെയിലിൻ ദാസിനെ പിടികൂടുന്നത്. ആ, വഞ്ചിയൂർ പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തുമ്പ പോലീസിന് ബെയിലിൻ ദാസിനെ പിടികൂടാനായത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബെയിലിൻ ദാസ് ഒരു കാർ ഓടിച്ചു പോകുന്നത് കണ്ടു എന്നുള്ള ഒരു സംശയം ഒരാൾ വഞ്ചിയൂർ പോലീസിൽ വിളിച്ചറിയിക്കുന്നു. ആ, തുടർന്ന് തുമ്പ പോലീസ് ഈ കാര്യം ആ, തുമ്പ പോലീസിന് വഞ്ചിയൂർ പോലീസ് കൈമാറുകയും ചെയ്യുന്നു. തുടർന്നാണ് ഈ തുമ്പ പോലീസ് ആ, ഈ സ്റ്റേഷൻ കടവ്, തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആ, സ്റ്റേഷൻ കടവ് എന്ന് പറയുന്ന ഭാഗത്ത് പരിശോധന നടത്തുകയും ആ, തുടർന്ന് ബെയിലിൻ ദാസിനെ കസ്റ്റഡിയിലെടുക്കുവാനായത്.